2024-25 വർഷത്തെ ദേശീയ സിവിൽ സർവീസ് മത്സരങ്ങളിൽ പങ്കെടുക്കേണ്ട സംസ്ഥാന ടീമിനെ തിരഞ്ഞെടുക്കുന്നതിനായി ജനുവരി 14, 15, 16 തീയതികളിൽ തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിൽ വെച്ച് നടന്ന സെലക്ഷൻ ട്രയൽസ്.
ഈ ഫിനിഷിംഗ് പോയിന്റ് സമീപമുള്ള ജമ്പിംഗ് പിറ്റിൽ പുരുഷന്മാരുടെ ഹൈ ജമ്പ് മത്സരം ആരംഭിച്ചിട്ടുണ്ട്. ഇനി ആരെങ്കിലും പങ്കെടുക്കാനുണ്ടെങ്കിൽ ജമ്പിംഗ് പിറ്റിന് സമീപത്തേക്ക് വരേണ്ടതാണ്. ഷോട്ട് പുട്ട് മെൻ 40-50 ഈ മത്സരം കഴിഞ്ഞാൽ shot put women open. Shot put മത്സരങ്ങളിൽ പങ്കെടുക്കേണ്ട വിമൻ ഓപ്പൺ ത്രോ
ദേശീയ സിവിൽ സർവീസ് മത്സരങ്ങൾ തിരുവനന്തപുരം പാളയം യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിൽ വെച്ച് നടന്നു. സംസ്ഥാന ടീമിനെ തിരഞ്ഞെടുക്കുന്നതിനായി.
Women open. Open first heat. 100 meters race men open heat number 2. Next is 100 meters women veteran.
നിങ്ങൾ പറഞ്ഞ രണ്ടുപേർക്കും എതിരാളിയായിട്ട് ഒരാൾ.
ആ, അതെ അതെ, മറ്റേ ആ ചുമലയാ നല്ല.
പുള്ളി എവിടുത്തുകാരനാണോ?
പുള്ളി ഇവിടുത്തുകാരനാണ്. പുള്ളി നല്ല ഓട്ടക്കാരനാണ്.
ആ.
കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നതാണ്.
ചുമല കയറി വരുമെന്ന് തോന്നുന്നു കേട്ടോ.
ആ, കയറി കയറി കയറി.
ഇച്ചിരി കപ്പാസിറ്റി ഉണ്ടെന്ന് തോന്നുന്നു.
ആ.
ആ, കയറി വരും, ചുമല കയറും.
ഉം. പക്ഷെ ഇന്നലെ അവസാനം ഒരു പിടി പിടിക്കുവേ.
ആ.
പുള്ളി നല്ല പിടുത്തക്കാരനാ അവസാനം.
നീലയല്ലേ?
ആ, കാരണം നല്ല രീതിയിൽ പിടിക്കുന്നതാണ്. കണ്ടോ?
ആ.
കണ്ടോ?
ആ.
ഞാൻ പറഞ്ഞല്ലേ?
ആ, ഞാൻ ജസ്റ്റാ അല്ലേ?
ആ, 1-5, 1-6.
ആ. 1500 മീറ്റർ ഒന്നാമതായി വരുന്ന വ്യക്തി ജോർജ്.